ഇതുവരെ മലയാളത്തിൽ റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കിൽ തിയേറ്ററിലെത്തിയ ചിത്രം മമ്മൂട്ടിയുടെ പഴശ്ശിരാജയാണ്. 27 കോടി രൂപ. 35 കോടി ചെലവിട്ട് നിർമ്മിക്കുന്ന ജയരാജിന്റെ വീരം റിലീസിന് തയ്യാറാകുന്നതേയുള്ളൂ. ഇതാ മമ്മൂട്ടിയുടെ അടുത്ത ബിഗ് ബജറ്റ് ചിത്രവും വരുന്നു. 70 കോടി രൂപ മുതൽ മുടക്കിലാണ് മധുപാൽ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടിയുടെ karnan എത്തുന്നത്. മമ്മൂട്ടിയുടെ karnan ഉപേക്ഷിച്ചു എന്നും മെഗാസ്റ്റാർ ചിത്രത്തിൽ നിന്ന് പിന്മാറിയെന്നും ഒക്കെയുള്ള വ്യാജ വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ അതൊക്കെ വാസ്തവ വിരുദ്ധമാണെന്നും 70 കോടി രൂപ മുതൽ മുടക്കിൽ മമ്മൂട്ടിയുടെ karnan തിയേറ്ററിലെത്തുമെന്നും മധുപാൽ പറഞ്ഞു. പി ശ്രീകുമാറാണ് ചിത്രത്തിന് തിരക്കഥ എഴുതുന്നത്. 18 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകുമാർ എഴുതി പൂർത്തിയാക്കിയതാണ് ഇതിഹാസ നായകൻ കർണന്റെ കഥ. ചിത്രീകരണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ karnan. 2017-ൽ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് മധുപാൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം പൃഥ്വിരാജിനെ നായകനാക്കി RS Vimal സംവിധാനം ചെയ്യുന്ന കർണനും അണിയറയിൽ തയ്യാറെടുക്കുകയാണ്. 300 കോടി രൂപ ബജറ്റിലാണ് പൃഥ്വി RS Vimal കൂട്ടുകെട്ടിലെ karnan എത്തുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.